പറന്നുയർന്ന് മുപ്പത്തിരണ്ട് സെക്കൻഡുകൾക്കുള്ളിൽ തീഗോളമായി മാറിയ വിമാനം ഒരാളൊഴികെ മുഴുവൻ യാത്രക്കാരും കൊല്ലപ്പെട്ടു. രാജ്യം നടുങ്ങിയ ആകാശ ദുരന്തം നടന്ന് ഒരു മാസത്തിനു ശേഷം പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ദുരൂഹതകൾ ഇനിയും ബാക്കി. ടേക്ക് ഓഫ് ചെയ്ത് സെക്കൻഡുകൾക്കകം വിമാനത്തിന്റെ എഞ്ചിനുകളിലേക്ക് ഇന്ധനം എത്തിക്കുന്ന സ്വിച്ച് ഓഫായി എന്നാണ് എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ റിപ്പോർട്ട്. സ്വിച്ചുകൾ ഓഫാക്കിയത് ആരാണ് എന്ന് ഒരു പൈലറ്റ് സഹപൈലറ്റിനോട് ചോദിക്കുന്നതിന്റെയും താനല്ല ഓഫ് ചെയ്തത് എന്ന് മറുപടി പറയുന്നതിന്റെയും കോക്പിറ്റ് വോയിസ് റെക്കോർഡറിൽ നിന്നുള്ള ശബ്ദരേഖ അന്വേഷണ സംഘത്തിന് ലഭിച്ചു. കോ പൈലറ്റ് ക്ലൈവ് കുന്ദാറായിരുന്നു വിമാനം പറത്തിയിരുന്നത്. കമാൻഡർ സുമീത് സബർവാൾ പൈലറ്റ് മോണിറ്ററിംഗും. ഫ്ലൈറ്റിന് മുമ്പ് ഇരു പൈലറ്റുമാർക്കും മതിയായ വിശ്രമം ലഭിച്ചിരുന്നതായും ഇരുവരെയും ബ്രത്ത് അനലൈസർ പരിശോധനയ്ക്ക് വിധേയരാക്കിയിരുന്നതായും റിപ്പോർട്ടിലുണ്ട്. വിമാനത്തിന്റെ മെയിന്റനൻസ് പരിശോധനകൾ സമയബന്ധിതമായി പൂർത്തിയാക്കിയിരുന്നു. ടേക്ക് ഓഫിന് മുമ്പ് വരെയും രണ്ട് എഞ്ചിനുകളും പ്രവർത്തിച്ചിരുന്നു എന്നും റിപ്പോർട്ടിലുണ്ട്. എന്നാൽ ടേക്ക് ഓഫ് ചെയ്ത് നിമിഷങ്ങൾക്കകം വിമാനത്തിന്റെ എഞ്ചിനുകളിലേക്കുള്ള ഇന്ധന സ്വിച്ച് ഓഫായി. അപകട സൂചന നൽകാതെ പറന്നുയർന്ന വിമാനത്തിന്റെ ഇന്ധന സ്വിച്ചുകൾ എങ്ങനെ ഓഫായി എന്നത് നിഗൂഢം. ഇതിന്റെ ഉത്തരം അപകടത്തെക്കുറിച്ചുള്ള അതിനിർണായക വിവരമാകും. എന്താണ് ഈ സ്വിച്ചുകളെന്നും വിമാനത്തെ സംബന്ധിച്ച് എങ്ങനെയാണവ നിർണായകമാകുന്നതെന്നും പരിശോധിക്കാം. വിമാനത്തിന്റെ എഞ്ചിനുകളിലേക്ക് ഇന്ധനം എത്തിക്കുന്ന പ്രവർത്തനം നിയന്ത്രിക്കുന്നത് ഇന്ധന സ്വിച്ചുകൾ അഥവാ ഫ്യുവൽ സ്വിച്ചുകളാണ്. എഞ്ചിനുകൾ പ്രവർത്തിപ്പിക്കണമെങ്കിൽ ആദ്യം ഫ്യുവൽ സ്വിച്ചുകൾ ഓണാക്കണം. എഞ്ചിൻ പ്രവർത്തനം നിർത്തണമെങ്കിൽ ഇവ ഓഫ് ചെയ്യുകയും വേണം. മാനുവലായി പ്രവർത്തിച്ചാലേ ഇവ റൺ പൊസിഷനിൽ നിന്നും കട്ട് ഓഫ് പൊസിഷനിലേക്ക് പോകൂ. പറന്നുയരാൻ തയ്യാറെടുക്കുന്നതിന് മുമ്പും വിമാനം ഗേറ്റിലേക്ക് എത്തുമ്പോഴും മാത്രമേ ഫ്യുവൽ സ്വിച്ചുകൾ ഉപയോഗിക്കേണ്ടതുള്ളൂ. അതായത് സാധാരണഗതിയിൽ പറക്കുന്നതിനിടെ ഈ സ്വിച്ചുകൾ ഓണോ ഓഫോ ചെയ്യേണ്ട ആവശ്യമില്ല. പറക്കുന്നതിനിടെ ഏതെങ്കിലും തരത്തിലുള്ള അടിയന്തര സാഹചര്യമുണ്ടായി എഞ്ചിൻ നിലച്ചാൽ സ്വിച്ച് ഓഫ് ചെയ്ത് പെട്ടെന്ന് തന്നെ തിരിച്ച് ഓൺ ചെയ്ത് എഞ്ചിൻ റീസ്റ്റാർട്ട് ചെയ്യാറുണ്ട്. വിമാനത്തെക്കുറിച്ച് ധാരണയുള്ള ഒരു പൈലറ്റും അനാവശ്യമായി സ്വിച്ച് കട്ട് ഓഫ് ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിക്കുക കൂടി ചെയ്യില്ല. അബദ്ധത്തിൽ കൈതട്ടി ഓഫ് ആയാലോ എന്ന സംശയം തോന്നാം. അതിപ്രധാനമായതിനാൽ തന്നെ വെറുതെ കൈതട്ടിയാൽ ഓഫായി പോകുന്നതല്ല ഈ സ്വിച്ചുകൾ. വിമാനത്തിലെ മറ്റ് സംവിധാനങ്ങളിൽ നിന്ന് സ്വതന്ത്രമായാണ് ഇവ പ്രവർത്തിക്കുന്നത്. അഹമ്മദാബാദിൽ തകർന്നു വീണ Boeing seven eight seven വിമാനത്തിന്റെ കോക്പിറ്റിൽ ത്രോട്ടിൽ ലിവറിന് താഴെയായാണ് ഫ്യുവൽ സ്വിച്ചുകൾ ഉള്ളത്. വിമാനത്തിലെ കോക്പിറ്റ് വോയിസ് റെക്കോർഡറിൽ നിന്നുള്ള വിവരങ്ങൾ പ്രകാരം വിമാനം പറന്നുയർന്ന് സെക്കൻഡുകൾക്കകം ഈ സ്വിച്ചുകൾ ഓഫായി. റൺ പൊസിഷനിൽ നിന്ന് കട്ട് ഓഫ് പൊസിഷനിലേക്ക് മാറി. ഒരു സെക്കൻഡിന്റെ ഇടവേളയിലാണ് സ്വിച്ചുകൾ ഓഫായത്. ഇതോടെ എഞ്ചിനിലേക്കുള്ള ഇന്ധന പ്രവാഹം നിലയ്ക്കുകയും എഞ്ചിൻ പ്രവർത്തനം നിലയ്ക്കുകയും ചെയ്തു. ആവശ്യത്തിന് ത്രസ്റ്റ് ലഭിക്കാതെ വിമാനം താഴേക്ക് പതിക്കാനും തുടങ്ങി. സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട പൈലറ്റുമാരിൽ ഒരാൾ എന്തിനാണിത് കട്ട് ഓഫ് ആക്കിയതെന്ന് സഹ പൈലറ്റിനോട് ചോദിക്കുന്നുണ്ട്. അത് താനല്ല ചെയ്തതെന്ന് അയാൾ മറുപടി നൽകുന്നുമുണ്ട്. ഈ സംഭാഷണം വോയിസ് റെക്കോർഡറിൽ രേഖപ്പെടുത്തിയിരുന്നു. ഈ സംഭാഷണത്തിനിടെ പൈലറ്റുമാരിൽ ഒരാൾ സ്വിച്ചുകൾ റൺ പൊസിഷനിലേക്ക് കൊണ്ടുവന്നു. എന്നാൽ വീണ്ടും ഓണാക്കിയ എഞ്ചിൻ പ്രവർത്തന സജ്ജമാകാൻ രണ്ട് മിനിറ്റിലേറെ സമയമെടുക്കും. എഞ്ചിൻ റീസ്റ്റാർട്ട് ആകാനുള്ള സമയത്തിനിടെ ത്രസ്റ്റ് നഷ്ടപ്പെട്ട വിമാനം തകർന്നു വീണിരുന്നു. വിമാനം പറന്നുയർന്ന് സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ഈ സ്വിച്ചുകൾ കട്ട് ഓഫ് ആയി എന്നത് അസാധാരണമായ സംഭവമായാണ് എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ വിലയിരുത്തൽ. അബദ്ധത്തിൽ കൈതട്ടിയൊന്നും ഓഫാകാത്ത സ്വിച്ച് ബോധപൂർവമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്വിച്ചെന്ന് തെറ്റിദ്ധരിച്ചോ ഓഫ് ചെയ്താൽ മാത്രമേ ഇങ്ങനെ സംഭവിക്കൂ. എന്നാൽ പരിചയസമ്പന്നരായ രണ്ട് പൈലറ്റുമാരാണ് വിമാനം നിയന്ത്രിച്ചിരുന്നത്. അതിനാൽ അബദ്ധത്തിൽ മറ്റേതെങ്കിലും സ്വിച്ചാണെന്ന് തെറ്റിദ്ധരിക്കാനുള്ള സാധ്യതയുമില്ല. ഈ വിഷയത്തിൽ മൂന്ന് സാധ്യതകളാണ് പരിശോധിക്കുന്നത്. അതിലൊന്ന് പൈലറ്റുമാരുടെ ഭാഗത്തു നിന്നുള്ള പിഴവാണ്. മറ്റേതെങ്കിലും സ്വിച്ച് മാറ്റുന്ന സമയത്ത് ഫ്യുവൽ സ്വിച്ചും കട്ട് ഓഫ് ചെയ്തതാകാമെന്നാണ് ഒരു സാധ്യത. രണ്ടാമത്തെ സാധ്യത വിമാനത്തിന്റെ സാങ്കേതിക തകരാറാണ്. Boeing സെവൻ എയ്റ്റ് സ്ട്രീംലൈനർ വിമാനത്തിന്റെ ഇലക്ട്രിക്കൽ സംവിധാനത്തിലുള്ള സാങ്കേതിക തകരാറാകാം ഈ സ്വിച്ചുകൾ ഓഫ് ആകുന്നതിലേക്ക് നയിച്ചതെന്നാണ് രണ്ടാമത്തെ സാധ്യത. മൂന്നാമത്തേത് വിമാനത്തിന്റെ കോക്പിറ്റ് രൂപകൽപ്പനയിലെ പിഴവുകളും സ്വിച്ച് ഓഫ് ആകുന്നതിലേക്ക് നയിച്ചേക്കാമെന്നതാണ്. ഈ മൂന്ന് സാധ്യതകളാണ് എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ അന്വേഷിക്കുന്നത്. റാം എയർ ടർബൈൻ ടേക്ക് ഓഫിന് തൊട്ടു പിന്നാലെ പുറത്തെത്തിയെന്നതാണ് റിപ്പോർട്ടിലെ മറ്റൊരു നിർണായക വിവരം. എഞ്ചിനുകൾ പ്രവർത്തിച്ചില്ലെങ്കിൽ പൈലറ്റിന് ഇത് ഓൺ ചെയ്യാം. റാറ്റ് പുറത്തു വന്നതായി സി സി ടി വി ദൃശ്യങ്ങളിലുമുണ്ട്. രണ്ട് എഞ്ചിനുകളും വീണ്ടും പ്രവർത്തിപ്പിക്കാൻ പൈലറ്റുമാർ ശ്രമിച്ചു. ഒന്നാമത്തെ എഞ്ചിൻ ഭാഗികമായി പ്രവർത്തിച്ചു. രണ്ടാമത്തെ എഞ്ചിൻ പ്രവർത്തിച്ചില്ല. വിമാനത്തെ നിയന്ത്രിക്കുന്ന ചിറകിലെ ഫ്ലാപ്പുകൾ ശരിയായ ദിശയിലായിരുന്നു. അട്ടിമറിക്ക് പ്രാഥമിക തെളിവുകളില്ലെന്നും റിപ്പോർട്ടിലുണ്ട്.